വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം. വരിക കുഞ്ഞാട്ടിൻ കാന്തേ, വരിക കുഞ്ഞാട്ടിൻ കാന്തേ, ദർശിക്ക ഈ മഹത്വദർശനം, ശ്രവിക്ക സ്വർഗീയ സംഗീതം, ഈ ഹല്ലേലൂയ ഘോഷസ്വരം. വരിക കുഞ്ഞാട്ടിൻ കാന്തേ. ആ
അഗാപ്പെ gospel മിനിസ്ട്രീസിൻ്റെ സത്യം സത്യമായി എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
സത്യം സത്യമാ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഈ നാളുകളിൽ പരക്കെ കേൾക്കുന്നതായിട്ടുള്ള ഒരു വാക്കാണ് രക്ഷിക്കപ്പെടുക, രക്ഷ, രക്ഷകൻ. നമുക്ക് ചുറ്റുപാടിലേക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, രക്ഷയ്ക്കായി ഏതെങ്കിലും നിലയിൽ പരതി നടക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. ഈ രക്ഷപ്പെടുക എന്ന് പറയുന്ന സാഹചര്യത്തിൽ, രക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും നിലയിലൊരു അപകടത്തിൻ്റെ മുഖത്ത് സ്വയം രക്ഷിക്കാനാവാതെ മരണത്തോടടുക്കുന്ന ഒരു വ്യക്തിക്കാണ് രക്ഷ ആവശ്യമുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. ഇങ്ങനെയൊരു ചിത്രം നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 23-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണ് ഈ രക്ഷ? ആരാണ് രക്ഷിക്കുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാനായി ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 23-ാം അധ്യായത്തിൽ അതിൻ്റെ 39 മുതൽ 43 വരെയുള്ള വാക്യത്തിലേക്ക് ചിന്തിക്കുവാനായിട്ട് ഞാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയാണ്. ഞാനത് വായിക്കാം. തൂക്കിയ ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ? നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു. നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തു കൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
ഈ വേദപുസ്തക ഭാഗം ചിന്തിച്ചിട്ടില്ലാത്ത bible പരിചയമുള്ളവർ കാണാനായിട്ട് കുറവാണ്. കാരണം പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, നല്ല കള്ളൻ അല്ലെങ്കിൽ വലത് ഭാഗത്തെ കള്ളൻ, കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് കർത്താവിൻ്റെ ഇടത്തും വലത്തുമായി ക്രൂശിക്കപ്പെട്ടവരിൽ നല്ല കള്ളനായിട്ട് ഒരാളുണ്ട്, മോശം കള്ളനായിട്ട് ഒരാളുണ്ട് എന്ന് പറയാറുണ്ട്. ഇതിനെക്കുറിച്ച് ആദിമ ക്രൈസ്തവ നാളുകളിലെ സഭയിലൊക്കെ വിശ്വസിച്ചിരുന്നതായ ഒരു കാര്യമുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് പേര് നോക്കിയിട്ടുണ്ട്, റോബിൻ ഹുഡിനെ പോലെയൊക്കെ ഒരു ഹീറോ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും സമ്പന്നരെ കവർച്ച ചെയ്ത് പാവങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ചില ആളുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് പേര് നോക്കിയിട്ടുണ്ട്, ദമാസ്കസ് എന്നൊക്കെയുള്ള പേരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുവാനായിട്ടിടയായിട്ടുണ്ട്. പക്ഷേ വേദപുസ്തകം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. കർത്താവായിട്ടുള്ള യേശുക്രിസ്തുവിനെ ക്രൂശീകരിച്ച സമയത്ത് ആ രണ്ട് ദുഷ്പ്രവൃത്തിക്കാരായ വ്യക്തികളെ കൂടി അവൻ്റെ ഇടത്തും വലത്തുമായി ക്രൂശിച്ചു എന്നുള്ള ഒരു സത്യം bible എഴുതി വെച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു മനോഹരമായ മനുഷ്യവംശത്തിൻ്റെ മനോഹരമായ ഒരു ഇല്ലസ്ട്രേഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ മൂന്നാളുകൾ മരണത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. കൈകാലുകൾ കുരിശോട് ചേർത്ത് അടിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് മൂന്ന് പേരുണ്ട്. നടുവിലായി നമ്മുടെ കർത്താവായിട്ടുള്ള യേശുക്രിസ്തു, ഇരുവശത്തുമായി രണ്ട് ദുഷ്പ്രവർത്തിക്കാരെന്നാണ് ലൂക്കോസ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ രണ്ട് വ്യക്തികളും കർത്താവിനെ ദുഷിക്കുകയും പഴിക്കുകയും കർത്താവിനോട് പറയുന്നു, നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, കുരിശിൽ നിന്നിറങ്ങി വരിക, ഞങ്ങളെയും രക്ഷിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അവിടെ രക്ഷ എന്ന വാക്ക് ഈ ഭാഗം നമ്മൾ പഠിച്ചു നോക്കിയാൽ, ശ്രദ്ധയോടെ വായിച്ചു നോക്കിയാൽ ആവർത്തിച്ച് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ രക്ഷ അല്ല രക്ഷിക്കപ്പെടുക എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഇവിടെ നിന്ന് തന്നെ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നതിന് കാരണം. ഈ ദുഷ്പ്രവൃത്തിക്കാരായിട്ടുള്ള ആളുകൾ കർത്താവിനെ ക്രൂശീകരിച്ച മതവർഗത്തോടും രാഷ്ട്രീയ വർഗത്തോടും പടയാളികളോടും ചേർത്ത് കർത്താവിനെ ദുഷിച്ചു. ഇതിൽ ഒരു വിഭാഗം ആളുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ കടന്നു പോകുന്ന ആളുകളാണ്. അവർക്ക് ഒന്നിനെക്കുറിച്ചും അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കർത്താവിനെ ഇങ്ങനെ കണ്ടു കേട്ടു, കർത്താവിനൊരു കഷ്ടകാലം വന്നപ്പം കർത്താവിനെ ദുഷിച്ച് തല കുലുക്കി കടന്നു പോയി എന്ന് മാത്രം. എന്നാൽ ഈ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇരുവശത്ത് നിന്ന കള്ളന്മാരിൽ ഈ രണ്ടാളുകൾക്കും കർത്താവിനെക്കുറിച്ച് അന്നത്തെ മതാധികാരികളെക്കാൾ കുറച്ചുകൂടി വ്യക്തമായ ചിത്രമുണ്ടായിരുന്നു. അതിൽ ഒരുവൻ പറയുന്നു, നീ ക്രിസ്തു അല്ലയോ എന്ന്. ക്രിസ്തു ആണ് എന്ന് അറിഞ്ഞിട്ടും ക്രിസ്തുവിനെ ഉപകാരപ്പെടുത്താതെ നഷ്ടപ്പെട്ടു പോയൊരു മനുഷ്യൻ. മൂന്ന് ചിത്രമാണ് നമ്മളെ കാണുന്നത്. ഒന്ന്, പാപത്തിനു വേണ്ടി മരിക്കുന്ന ഒരാളായിട്ട് കർത്താവ് നടുവിൽ നിലകൊള്ളുമ്പോൾ പാപത്തിൽ മരിക്കുന്നവനായി യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്ത, ഏറ്റുപറയാത്ത, യേശുക്രിസ്തു ആരെന്ന് ഗ്രഹിച്ചിട്ടും അവൻ്റെ മുഖത്തേക്ക് മാനസാന്തരത്തോടെ നോക്കാത്ത ഒരാൾക്ക് പാപത്തിൽ തന്നെ മരിച്ച് നാശത്തിലേക്ക് പോകാനിടയായപ്പോൾ പാപിയായ ഒരു വശത്ത് കിടന്ന ഒരു കള്ളൻ ക്രമേണ അവൻ യേശു ക്രിസ്തുവാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിലേക്ക് പ്രതികരിക്കുകയും ഈ ക്രിസ്തുവിനോട് താൻ രക്ഷിക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്ന ആ ചിത്രമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ തന്നെ ചിത്രമാണ്. ഈ ലോകത്തിൻ്റെ രക്ഷകനായി ദൈവപുത്രനായ യേശു ക്രിസ്തു വന്നു. അതുപോലെ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്നുള്ള സുവിശേഷം ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുന്നതാണ്. എന്നാൽ അതിനെ ഗുണപ്പെടുത്താത്ത ഒരു കൂട്ടം ആളുകൾ ഇന്നും നാശത്തിൻ്റെ വക്കിൽ ക്രൂശിൽ കിടക്കുന്നവരായിട്ട് കാണാനായിട്ട് സാധിക്കും. ക്രിസ്തുവാണെന്നറിയാം, പക്ഷേ അവരെ അത് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ കൂട്ടാക്കുന്നില്ല. എന്നാൽ മാനസാന്തരപ്പെട്ട് യഥാർത്ഥ രക്ഷയെ, ജീവനെ കണ്ടെത്തിയ ഒരു വ്യക്തിയെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഇവിടുത്തെ ഒരു ചിത്രമാണ്. നമുക്കറിയാം, രക്ഷ ആവശ്യമുള്ള സമയം ഞാൻ സൂചിപ്പിച്ചതുപോലെ അപകടകരമായൊരവസ്ഥയിൽപ്പെട്ട സ്വയം ഒന്നും ചെയ്യാനാവാതെ മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്താണ് ഒരു വ്യക്തിക്ക് രക്ഷ ആവശ്യമായിട്ട് ഉള്ളത്. ഈ കഴിഞ്ഞ നാളുകളിലെ പത്രവാർത്തകളിലൂടെ നാം കണ്ട ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. തായ്ലൻഡിലെ വലിയ നീണ്ട ഒരു ഗുഹയിൽ അകപ്പെട്ടു പോയ ഒരു ടീനേജ് ഫുട്ബോൾ ടീമിനെയും അവരുടെ കോച്ചിനെയും കുറിച്ച് നമ്മൾ പത്രത്തിൽ വായിക്കുകയുണ്ടായി. അവിടെ നമ്മൾ കാണുന്നൊരു കാര്യം, അവരെ കൗതുകത്തോടെ ഇതിനുള്ളിലേക്ക് കടന്നുപോയി തിരിച്ചു വരാനാകത്തില്ല. വളരെ കുഴഞ്ഞ സങ്കീർണതകളുള്ളൊരു ഗുഹയായിരുന്നു. നനവും വഴുവഴുപ്പും അനേകം കുഴികളും ചെളിക്കുണ്ടുകളും ഒക്കെയുള്ള ആ ഗുഹയിൽ അവരകപ്പെട്ടു. ദിവസങ്ങളായിട്ട് അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ലോകം മുഴുവൻ അവർക്ക് വേണ്ടി വിതുമ്പി കരഞ്ഞു. വലിയ സന്നാഹത്തോടുകൂടി അവരെ രക്ഷിക്കുവാനായിട്ട് പോകുന്നു. നോക്കുക, രക്ഷപ്പെടുവാനാവാതെ കുടുങ്ങിപ്പോയ ആളുകൾ. എന്നാൽ അവിടെ നമ്മൾ കാണുകയാണ്, ഞാൻ ഒരിക്കലും അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് കണ്ടു. ഈ രക്ഷകന്മാരായിട്ട് ചില വ്യക്തികൾ ഈ വഴുവഴുപ്പുള്ള കിലോമീറ്ററുകളുള്ള ഈ ഗുഹയിലൂടെ ഒരാൾക്ക് കഷ്ടിച്ച് കടന്നു പോകാവുന്ന നാരോ പാത്തിലൂടെ കടന്നു പോയി ആളുകളെ രക്ഷിച്ചു കൊണ്ടിരുന്നത് വളരെ ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് അവർ കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, താങ്കൾ ഇന്ന് അപകടകരമായൊരവസ്ഥയിലാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ലോകത്ത് മരണത്തോടുകൂടി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനിശ്ചിതത്വത്തിൻ്റെ തിരശ്ശീല വീഴുന്നു എന്നുള്ളതാണ് ഒരു ഭൗതിക യാഥാർത്ഥ്യം. എന്നാൽ അത്യഗാധമായ ഒരു യാഥാർത്ഥ്യം അവശേഷിക്കുകയാണ്. പാപം ചെയ്തു പോയ മനുഷ്യനെ തേടി വന്ന ദൈവത്തിൻ്റെ ചിത്രം, ദൈവപുത്രനെ അയച്ച പിതാവിൻ്റെ തേജസ്സേറിയ ഒരു ചിത്രം. ഈ ക്രൂശിൽ അത് അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് നാം കാണുന്നതായിട്ടുള്ള കാര്യം. ഇവിടെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ രക്ഷിക്കപ്പെടുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. താങ്കൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ, അതോ കുരിശിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് കിടന്ന് നാശത്തിലേക്ക്, തൻ്റെ പാപത്തിൽ മരിച്ച നാശത്തിലേക്ക് പോയ ആ വ്യക്തിയെ പോലെയാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുവാൻ ഈ അവസരം ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇവിടെ താങ്കൾ രക്ഷിക്കപ്പെട്ടുവോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കുവാൻ രണ്ട് ആത്മീക യാഥാർത്ഥ്യങ്ങൾ താങ്കൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമത്തെ ആത്മീയ യാഥാർത്ഥ്യം, താങ്കൾ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
രണ്ടാമത് കാണാനായിട്ട് കഴിയുന്ന, ഈ വേദഭാഗത്ത് തന്നെ കാണാനായിട്ട് കഴിയുന്നത്, ക്രിസ്തു താങ്കളുടെ നിരന്തര ആശ്രയമോ? ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ആത്മപരിശോധന ചെയ്താൽ താങ്കൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ അല്ലയോ എന്ന് ഏകദേശം താങ്കൾ ഉറപ്പാക്കുവാൻ കഴിയും എന്ന് ഞാൻ അങ്ങനെ കരുതുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞ മാനസാന്തരം എന്ന് പറയുന്നത് എന്താണ്? പലപ്പോഴും മാനസാന്തരത്തെ പല നിലയിൽ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു നല്ല ജീവിതം ആരംഭിക്കുകയാണ്, വളരെ എത്തിക്കൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മോറലായിട്ടുള്ള സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു ജീവിത ശൈലിയാണ് മാനസാന്തരം എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. ഞാനങ്ങനെ കരുതുന്നില്ല. മാനസാന്തരം എന്ന് പറയുന്നത് കഴിഞ്ഞ കാല ജീവിതം ഒരു പരാജയമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് ശരിയായ ദിശയിലേക്കുള്ള ഒരു ജീവിതത്തെ അന്വേഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് ഒരു 180 ഡിഗ്രി തിരിയുന്നതാണ്. നിൽക്കുന്ന നിൽപ്പിൽ നേരെ പുറകോട്ട് തിരിയുന്നത് പോലെ. അവിടെ ഒരു നല്ല ജീവിതം ഉടനെ പൊട്ടിച്ചാടി പുറപ്പെട്ട് വരികയില്ല, അങ്ങനെ വരുമെന്ന് കരുതേണ്ടതില്ല. അത് ക്രമാനുഗതമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിൻ്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ ധാരാളം സൽപ്രവൃത്തികൾ കർത്താവ് തന്നെ മുന്നൊരുക്കിയത് പുറത്തേക്ക് പ്രവഹിക്കുമെന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഈ മാനസാന്തരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കള്ളന്മാരുടെ ചിത്രം പരിശോധിച്ച് നോക്കിയാൽ ഈ രണ്ട് ദുഷ്പ്രവൃത്തിക്കാരും കർത്താവിനെ ദുഷിച്ചു പറഞ്ഞു, മതവർഗത്തോടും അവരെ ക്രൂശിച്ച പടയാളികളോടും ചേർന്ന് ദുഷിച്ചു എന്നുള്ള കാര്യം മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 39 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മതവർഗം എന്ത് പറഞ്ഞു? നീ ദൈവപുത്രനെന്ന് അവകാശപ്പെട്ടുവല്ലോ, നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞു. അവരും അത് തന്നെ പറഞ്ഞു. നീ ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിറങ്ങുക എന്ന് ആക്ഷേപിച്ചവരുടെ കൂടെ കൂടി അത് തന്നെ ഇവർ പറഞ്ഞു. എന്നാൽ ഈ രണ്ട് കള്ളന്മാരിൽ ഒരുവൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു ദർശനം, ക്രിസ്തുവിനെ ശ്രദ്ധിച്ചവൻ നോക്കിയപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു വ്യതിയാനം സംഭവിച്ചു. അവൻ സംസാരം നിർത്തി, അവൻ്റെ ചുണ്ടുകൾ മറ്റു ഭാഷ തേടി എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അവിടെ ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവൻ ആദ്യമായിട്ട് പറയുന്നത്, കർത്താവിനെ ദുഷിച്ച കൂട്ടുകാരനെ അവൻ ശാസിച്ച് പറഞ്ഞു, സമശിക്ഷാവിധിയിൽ തന്നെയായിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്ന് പറഞ്ഞു. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് ഈ ദുഷ്പ്രവൃത്തിക്കാരിലെ യഥാസ്ഥാനപ്പെട്ട വ്യക്തി വരുന്ന ചിത്രം വളരെ ശ്രദ്ധേയമാണ്. തങ്ങൾ ഒരുമിച്ച് ഈ തങ്ങളുടെ അരികിൽ ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന ഈ സാധുവായ വ്യക്തിയെ ദുഷിച്ചു. അദ്ദേഹത്തെ പരിഹസിച്ച് അവർ രണ്ടുപേരും പടയാളികളോടും മഹാപുരോഹിതന്മാരോടും ഒക്കെ ചേർന്ന്, പുരോഹിതന്മാരോടും ഒക്കെ ചേർന്ന് പരിഹസിച്ചു. ക്രമേണ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ ഒരു വിശകലനം സംഭവിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ, കർത്താവിൻ്റെ ഭാവം, അവൻ്റെ മുഖത്തെ തേജസ്, അവൻ്റെ കോപിക്കാത്ത പ്രതികരിക്കാത്ത അവസ്ഥയൊക്കെ ശ്രദ്ധിച്ചു. അവൻ്റെ ഹൃദയത്തിലേക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം ഉരുക്കഴിഞ്ഞ് വരികയാണ്.
ക്രമേ അവൻ പെട്ടെന്ന് ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യം, അവൻ തൻ്റെ കൂട്ടുകാരനെ ദൈവത്തെ ദുഷിക്കുന്നത്, ഇവനെ ദുഷിക്കുന്നത് മതിയാക്കുക എന്നാണ് പറയുന്നത്. ഇത് നമുക്കിങ്ങനെ വായിക്കാനായിട്ട് സാധിക്കും. ഇവിടെ വായിക്കുന്നു, തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. മറ്റേയാൾ, അതായത് കർത്താവിനെ സ്വീകരിക്കാതെ നഷ്ടപ്പെട്ടു പോയ വ്യക്തി ദുഷിക്കുമ്പോൾ മറ്റവനോ അവനെ ശാസിച്ചു. സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. നോക്കുക, അവിടെ ദൈവദൂഷണത്തെ കൊടിയ പാപമായി കാണുന്നു. ഇത് ദൈവപുത്രനാണെന്ന് താൻ തിരിച്ചറിയുന്നു. ദൈവദൂഷണം പറഞ്ഞവനെ ശാസിച്ചമർത്തുന്നു. എന്നിട്ട് തങ്ങൾ ശിക്ഷായോഗ്യരാണ് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുന്നു. മറ്റദ്ദേഹത്തോടും ആ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് മാനസാന്തരത്തിൻ്റെ പ്രകടമായ ചിത്രം. ചില നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്ന പ്രകടമായ ചിത്രം ഇതാണ്. ഈ മാനസാന്തര അനുഭവം എന്താണെന്ന് നമുക്ക് ഈ കള്ളന്മാരെ സൂക്ഷിച്ച് വീക്ഷിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ കള്ളന്മാരിൽ രണ്ടുപേരും കർത്താവിനെ ദുഷിച്ചു എന്നുള്ളത് നമ്മൾ വായിച്ചു, നമ്മൾ കേട്ടു. എന്നാൽ പെട്ടെന്ന് അതിലൊരു ദുഷ്പ്രവൃത്തിക്കാരൻ്റെ അല്ലെങ്കിൽ കള്ളൻ്റെ, കള്ളനോ ദുഷ്പ്രവൃത്തിക്കാരനോ ആരുമാകട്ടെ, ആ ദുഷ്പ്രവൃത്തിക്കാരൻ്റെ കാര്യത്തിൽ ഒരു വലിയ വ്യതിയാനം ഉണ്ടാകണം. അദ്ദേഹം ക്രിസ്തുവിനെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവൻ നമ്മെപ്പോലെ ദോഷകരമായതൊന്നും ചെയ്തില്ല, നാം സമശിക്ഷാവിധിയിലായിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ക്രിസ്തുവിലെ നന്മ ദർശിക്കുവാനായിട്ട് അവന് കഴിഞ്ഞു. അവൻ്റെ ചിന്ത മാറി വരുന്നതായിട്ടുള്ള ഒരു ചിത്രം നമ്മുടെ കാണുന്നു. യഥാർത്ഥ മാനസാന്തരം എന്ന് പറയുന്നത് മനസ്സിലുണ്ടാകുന്ന അല്ലെ മാനസികാവസ്ഥയിൽ കാഴ്ചപ്പാടിലുണ്ടാകുന്ന ഒരു വ്യതിയാനമാണ് എന്നതിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രമേണ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ അവൻ ദുഷ്പ്രവൃത്തി ചെയ്ത് കട്ട് മോഷ്ടിച്ച് നടക്കുന്ന കാലത്ത് കേട്ട വചനമായിരിക്കാം, ഒരുപക്ഷെ ക്രിസ്തുവിനെ കണ്ടതായിരിക്കാം, കേട്ടതായിരിക്കാം അവനുണ്ടായ വ്യതിയാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ ഈ ക്രിസ്തുവിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അവന് മനസ്സിലായി, മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ക്രിസ്തുവിനെ കണ്ടപ്പോൾ അവന് മനസ്സിലായി എന്ന് കാണണം. കാരണം നമുക്കറിയാം, ഇവിടെ നമ്മൾ കാണുന്നതായ ഒരു കാര്യം, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ മരിച്ചു പോകുന്ന ഒരാൾ രാജാവായി വരും എന്നുള്ളത് പരിശുദ്ധാത്മാവിലല്ലാതെ അല്ലെങ്കിൽ മാനസാന്തരത്തിൻ്റെ ആഴമായ അനുഭവത്തിലേക്ക് ആത്മാവ് കൂട്ടിക്കൊണ്ടൊരാളെ പോകാതെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ക്രിസ്തുവാണ് ആത്മാക്കളുടെ യഥാർത്ഥ ഉടമ, അധിപതി എന്നുള്ള സത്യവും ഇവിടെ താൻ മനസ്സിലാക്കുകയാണ്. കാരണം എന്നെയും കൂടി ഓർക്കണമേ. അദ്ദേഹത്തിനറിയാം, ക്രൂശീകരണം കണ്ടുള്ള ആളുകളാണ് ഈ കള്ളന്മാരൊക്കെ. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ക്രൂശിൽ തറയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ മരണമാണ് അവസാനത്തെ പടി. പിന്നെ ഒരു രക്ഷയുമില്ല, നോ എസ്കേപ്പ്, ഒരു പ്രശ്നവും പിന്നെ ഉണ്ടാകത്തില്ല. അതവർ മരിച്ചു പോയില്ലെങ്കിൽ, ചത്തുപോയില്ലെങ്കിൽ അവരുടെ കാല് തല്ലിയൊടിച്ച് അവരുടെ കൊല അല്ലെങ്കിൽ അവരുടെ മരണം ഉറപ്പാക്കുന്നതായിരുന്നു റോമൻ രീതി. എന്നാൽ താന് പിന്നീട് പെട്ടെന്ന് ചിന്തിക്കുന്നത് തൻ്റെ മരണാനന്തരമുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതായത് തൻ്റെ ഒരു വശത്ത് കിടക്കുന്ന ഈ വ്യക്തി യഥാർത്ഥ രക്ഷകനായിട്ടുള്ള ആളാണ് എന്നുള്ള ബോധവും തനിക്കുണ്ടായി എന്നുള്ളതാണ്. താൻ ഭാവിയും ശിക്ഷായോഗ്യനാണെന്നുള്ള ബോധ്യവും തനിക്കുണ്ടായി. ഇതെല്ലാം മാനസാന്തരം നമ്മൾ ഉളവാക്കുന്നതായ വ്യതിയാനങ്ങളാണ്.
ഈ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചിന്തിക്കേണ്ട അടുത്ത വിഷയത്തിലേക്ക് ഞാൻ കടക്കാം. ഇവിടെ പറയുന്ന രണ്ടാമത്തെ കാര്യം ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ കള്ളനെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയേ. അവന് പിന്നീട് ക്രിസ്തു മാത്രമായി അവൻ്റെ ആശ്രയം. അവൻ ക്രിസ്തുവിനോട് സംസാരിക്കുന്നു, ക്രിസ്തു വിരോധിയോട് സംസാരം നിർത്തുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അവൻ യാചിച്ച് കർത്താവിനോട് സംസാരിക്കുകയും ആരാധനയോടെ അവനെ ഉറ്റുനോക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. താനെ പറയുന്നൊരു യാഥാർത്ഥ്യം ശ്രദ്ധിക്കുക. ഈ ആശ്രയിക്കുന്ന ആരിലാണ്? താൻ പറയുകയാണ്, എൻ്റെ കൂടെ മരിക്കുന്ന, ഒരുപക്ഷെ എനിക്ക് മുമ്പിലോ എനിക്ക് ശേഷമോ സെക്കൻഡുകളുടെ വ്യതിയാനത്തിൽ മരിക്കുന്ന ഈ മഹത് വ്യക്തി രാജാഭിഷേകം പ്രാവശ്യം മടങ്ങി വരേണ്ടയാളാണ്. ഇതാണ് bible വെളിപ്പെടുത്തുന്നതായ വലിയൊരു യാഥാർത്ഥ്യം. കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു. ഞാൻ പറഞ്ഞു, ആ ക്രൂശിലെ ചിത്രം നമ്മളോട് പറയുന്നതായിട്ടുള്ള കാര്യം, പാപത്തിന് വേണ്ടി മരിക്കുന്നവൻ നടുവിൽ കിടന്ന് മരിക്കുന്നു. ഒരുവൻ സ്വീകരിക്കാതെ ദുഷിച്ചു പറഞ്ഞ് പാപത്തിൽ തന്നെ മരിച്ച നാശത്തിലേക്ക് പോകുന്നു. മറ്റവനോ മാനസാന്തരപ്പെട്ട് അവൻ ജീവനിലേക്ക് വരുന്നു. തൻ്റെ ജീവനായകനെ കണ്ടെത്തി അവനിൽ ആശ്രയിക്കുകയാണ്. ഞാൻ പറയുന്നത് ജീവിതത്തിൽ ചില ചില മിനിറ്റുകൾ മാത്രമാണ് ആ മനുഷ്യൻ അവശേഷിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ദൈർഘ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, ഞാൻ ഇനി ഏറി 10, 20 അല്ലെ 50 കൊല്ലമൊക്കെ ജീവിച്ചിരിക്കുമെന്ന്. വെറും സ്വപ്നമാണ്. ഈ അടുത്ത നിമിഷം നിങ്ങൾക്കുള്ളതല്ല. ആ കള്ളൻ ക്രൂശിൽ കർത്താവിനോട് മരിച്ചതിനേക്കാൾ ചെറിയൊരു സമയത്തിനുള്ളിൽ നിങ്ങൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാനസാന്തരം പെടുക അല്ലെങ്കിൽ നശിച്ചു പോകുക എന്ന് വേദോത്സവം പറയുന്നത് പോലെ ഉള്ള ഒരു വിധിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുവാൻ ഞാൻ വളരെ സ്നേഹപൂർവ്വം ഞാൻ താല്പര്യപ്പെടുകയാണ്. ഇവിടെ ഇദ്ദേഹം എന്തൊക്കെ ഇദ്ദേഹത്തിന് സംഭവിച്ചു ആ ക്രൂശിൽ എന്നുള്ള ചിത്രവും നമുക്കിവിടെ പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്നത്, കർത്താവ് പറഞ്ഞ മറുപടിയിൽ നിന്നറിയാണ്ടൊരു ഇന്ന് നീ എന്നോട് കൂടി പറുദീസയിലിരിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, മരണം എത്ര മനോഹരമായ പദമാണ്. ഞാൻ ഈ വഴിയെ ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് ഒരു ശവക്കോട്ട കണ്ടു. അതിൻ്റെ വാതുക്കൽ സ്വർഗീയ വാതിൽ, എന്തോ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. സ്വർഗീയ വാതിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. മരണം മനുഷ്യനെ രണ്ട് സ്ഥലത്തേക്ക് നയിക്കും. ഒന്നിൽ സ്വർഗീയ അല്ലെ പുതുവാന ഭൂമികളുടെ അല്ലെ പറുദീസയുടെ പടിവാതിലിലേക്ക്, അല്ലെങ്കിൽ നിത്യനാശത്തിൻ്റെ ശാപത്തിൻ്റെ നിത്യ ദുരന്തത്തിൻ്റെ വാതിൽ അവന് വേണ്ടി തുറക്കും. പ്രിയമുള്ള സ്നേഹിത, എന്നെ കേൾക്കുന്നുവല്ലോ, നിങ്ങൾ ഇപ്പോൾ മരിച്ചാൽ ഏത് വാതിലിലൂടെ കടക്കും? സ്വർഗീയ വാതിലിലൂടെ അല്ലെ നിത്യതയുടെ തീരത്ത് നിത്യഭാഗ്യങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പാക്കേണ്ടത് ഒരു കാര്യം. ഇവിടെ സംഭവിച്ച ആത്മീയ യാഥാർത്ഥ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കും. ദൈവത്തിൻ്റെ വചനമാകുന്ന bible പറയുന്നു, രക്ഷ വിശ്വാസത്താൽ മാത്രമാണ്, അതിനോടൊന്നും കൂട്ടിച്ചേർക്കാൻ പാടത്തില്ല. രക്ഷ വിശ്വാസത്താൽ മാത്രമാണ്. ഈ കള്ളൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. കൈകാലുകൾ ആണിയോട് ചേർത്ത് മരത്തിലടിച്ചു വെച്ചിരിക്കുന്ന മനുഷ്യനെ ആ രണ്ട് അവയവങ്ങൾ പ്രവർത്തിച്ചു എന്ന് ഞാൻ വിശ്വസിക്കും. അത് രണ്ടും ഹൃദയത്തോട് ബന്ധപ്പെട്ട അവയവങ്ങളാണ്. അത് കേൾക്കുന്ന ചെവി, കാണുന്ന കണ്ണ് എന്ന് ആ തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം രക്ഷകനെ ഉറ്റുനോക്കി, അദ്ദേഹം ആ രക്ഷയുടെ മഹത്തായ അനുഭവത്തിലേക്ക് പ്രവേശിച്ചു. നാം കണ്ട വേദപുസ്തകത്തിൻ്റെ ഈ ഹ്രസ്വ ചിത്രം എത്ര മനോഹരമായ ഒരു ക്രിസ്തീയ ജീവിതമാണ് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ ഈ പ്രിയപ്പെട്ട ദുഷ്പ്രവൃത്തിക്കാരൻ. അദ്ദേഹം ദുഷ്പ്രവൃത്തിക്കാരനാണ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ദുഷ്പ്രവൃത്തി എപ്പോഴേ കഴുകിപ്പോയി. തൻ്റെ അരികിൽ പാപം കഴുകുന്നവനാണെന്ന് തിരിച്ചറിഞ്ഞ മാത്രയിൽ അവൻ്റെ പാപം കഴുകി അത് പഞ്ഞി പോലെ വെളുപ്പുള്ളതായി യെശയ്യാവ് പറയുന്നത് പോലെ അത് വെള്ളക്കമ്പിളി പോലെയായിത്തീർന്നു. രക്താംബരം പോലെ ചുവപ്പായിരുന്ന ആ ദുഷ്പ്രവൃത്തിക്കാരൻ്റെ ജീവിതം അത് പഞ്ഞി പോലെ വെണ്മയുള്ളതാക്കി തീർത്തു ഈ അരുമരക്ഷിതാവ് തൻ്റെ അരികിൽ ക്രൂശിൽ അമർന്നു കിടന്നിരുന്ന രക്ഷകനായിട്ടുള്ള യേശു ക്രിസ്തു. എൻ്റെ സ്നേഹിത, നിങ്ങളുടെ ജീവിതം അതിനോട് ചേർത്ത് നിങ്ങൾ ഇടത്തോ വലത്തോ ശ്രദ്ധയോടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഇന്നും കാൽവരിയിൽ മരിച്ച് അങ്ങനെ യാഥാർത്ഥ്യമായി കിടക്കുന്ന അരുമരക്ഷകനെ കാണാനായിട്ട് സാധിക്കും. റോമാലേഖനക്കാരൻ പറയുന്നത് പോലെ ഇന്നും അവനെ പരസ്യമായി ക്രൂശിൽ നിർത്തിയിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ആ കള്ളനെ പോലെ നിങ്ങൾ യേശു കർത്താവിൻ്റെ അരികിലേക്ക് തിരിയുമോ? അവനോട് ഇങ്ങനെ നിങ്ങൾ പറയുമോ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ. അതെ, ഈ കർത്താവ് മരിച്ചിട്ട് മണ്ണടിഞ്ഞു പോയവനല്ല. അവൻ മരിച്ച ഉയർപ്പുണ്ട്. അവൻ മരണത്തിൻ്റെ സിംഹാസനം തട്ടി മറിച്ച് കളഞ്ഞ് സാത്താൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ വാഴ്ച തകർത്ത് അവൻ വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. അവൻ പോയതുപോലെ വേദപുസ്തക സാക്ഷ്യം അനുസരിച്ച് അവൻ മടങ്ങി വരും. അവൻ മടങ്ങി വരുന്ന ആ മഹാമാത്രയിൽ നിങ്ങൾ അവനോടുകൂടി തേജസ്കരിക്കപ്പെടും. അവനെ എങ്ങനെ നിങ്ങൾ കാണുന്നുവോ അതേ തേജസ്സിൻ്റെ മഹിമ പൂണ്ട് നിങ്ങളുടെ താഴ്മയുള്ള ശരീരവുമായി തീരുകയും ആ കള്ളനെ പോലെ പർദീസ എന്ന് പറയുന്ന മനോഹരമായ അനുഭവത്തിലേക്ക്, നിത്യമായ ആനന്ദത്തിൻ്റെ അനുഭൂതിയിലേക്ക് നിങ്ങൾക്ക് എത്തി ചേരുവാൻ കഴിയും. ഈ കർത്താവ് അതിന് മതിയായവനാണ്. നിങ്ങൾ മാനസാന്തരപ്പെടുമോ? യേശുവിനെ നിങ്ങളുടെ നിത്യ നിതാന്ത ആശ്രയമാക്കുമോ? എങ്കിൽ ദൈവം നിങ്ങളെ ഈ നിമിഷം അനുഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവചനം 61:10 പറയുന്നത് പോലെ, അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. നാം അകത്താരാണെന്നുള്ളതല്ല പ്രശ്നം, നാം വിശ്വാസത്താൽ ക്രിസ്തുവിനെ ധരിക്കുകയാണ്. യേശു ക്രിസ്തുവിനോടടുത്ത് ചെല്ലുമ്പോൾ സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം. അതുപോലെ ക്രിസ്തുവിൻ്റെ മരണം നമ്മുടെ പാപത്തിൻ്റെ പെനാലിറ്റി പൂർണ്ണമായിട്ട് മാറ്റും. ശിക്ഷാവിധി എടുത്തു കളയുകയാണ്, പാപം കഴുകിക്കളയുകയാണ്. അതാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ്റെ ശുദ്ധിയെക്കുറിച്ച് പാടുവാനോ പറയുവാനോ വാക്കുകളില്ല എന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്ര അഗാധമായ നിലയിലുള്ള ഒരു രക്ഷയുടെ അനുഭവത്തിലേക്കാണ് ക്രിസ്തു നിങ്ങളെ നയിക്കുന്നത്. നീതീകരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്, നീതിമാനാകുക എന്നല്ല, നീതീകരിക്കൽ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അതൊരു പ്രഖ്യാപനമാണ് ഒന്നാമത് ഞാൻ പറയുന്നത്. രണ്ടാമത്, ക്രമേണ അതിൻ്റെ ഫലമായി ശുദ്ധീകരണം സംഭവിക്കുന്നു. അതൊരു പ്രതിഫലനമാണ്.
ദൈവം പ്രഖ്യാപിച്ച കാര്യം അതങ്ങനെ അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു എന്നെഴുതിയിരിക്കുന്ന bible അങ്ങനെ പറയുകയാണ്. ദൈവം ഒരാളെ നീതിമാനായിട്ട് പ്രഖ്യാപിച്ചാൽ അവനിൽ നിന്നും വിശുദ്ധ നന്മയുടെ ഫലങ്ങൾ പുറത്തേക്ക് വരും. അത് പ്രതിഫലനം മാത്രമാണ്, അത് റിഫ്ലക്ഷനാണ്. മൂന്നാമത് അതിൻ്റെ ഏറ്റവും വലിയ ക്ലൈമാക്സാണ്, അത് തേജസ്കരണമാണ്. അത് പ്രത്യക്ഷ അനുഭവമാണ്. ഞാൻ പറയുന്നു, കർത്താവ് നൽകുന്ന നീതീകരണം, ശുദ്ധീകരണം, തേജസ്കരണം, ദൈവത്തിൻ്റെ പ്രഖ്യാപനം, അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ പ്രത്യക്ഷ അനുഭവം കർത്താവിൻ്റെ വരവെങ്കിൽ സംഭവിക്കും. അവൻ മടങ്ങി വരുമ്പോൾ നാം അവനെ താൻ കാണുന്നത് പോലെ, താനായിരിക്കുന്നത് പോലെ ഇരിക്കുന്നത് കൊണ്ട് അവനെ പോലെ ആയിത്തീരും. ഈ മഹാ അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ നയിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങൾ മനം തിരിയുമോ? ഈ ക്രിസ്തുവിനെ നിങ്ങൾ തിരിച്ചറിയുമോ? അവനിലേക്ക് നിങ്ങളുടെ ഹൃദയം ചായ്ക്കുമോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സ്വച്ഛ സ്ഫടിക തുല്യ നഗരം ഇത്, രാത്രിയില്ലാത്ത ദേശം. സ്വച്ഛ സ്ഫടിക തുല്യ നഗരം ഇത്, രാത്രിയില്ലാത്ത ദേശം. ദൈവ തേജസാൽ ശോഭിക്കും നഗരം, ദൈവ തേജസാൽ ശോഭിക്കും നഗരം, കർത്താവാം കുഞ്ഞാടിൻ്റെ മന്ദിരമാണഹോ. വരിക കുഞ്ഞാട്ടിൻ കാന്തേ, ദർശിക്ക ഈ മഹത്വദർശനം, ശ്രവിക്ക സ്വർഗീയ സംഗീതം, ഈ ഹല്ലേലൂയ ഘോഷസ്വരം. വരിക കുഞ്ഞാട്ടിൻ കാന്തേ.
രക്ഷ എന്ന വാക്ക് നാം നിത്യജീവിതത്തിൽ പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അപകടങ്ങളിൽ നിന്നുള്ള രക്ഷ, രോഗത്തിൽ നിന്നുള്ള രക്ഷ, കടബാധ്യതകളിൽ നിന്നുള്ള രക്ഷ. എന്നാൽ ഇന്ന് നാം കേട്ട സന്ദേശത്തിൽ അതീവ പ്രാധാന്യമുള്ള മറ്റൊരു രക്ഷയെ സംബന്ധിച്ചാണ് നാം കേട്ടത്, നമ്മുടെ ആത്മാവിൻ്റെ നിത്യരക്ഷ. കുരിശിൽ യേശുവിനോടൊപ്പം സമശിക്ഷാവധിയിൽ അകപ്പെട്ട കള്ളന്മാരിലൊരുവൻ ആ കുരിശിൽ കിടന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ തൻ്റെ രാജാവായി അഥവാ മശിഹയായി സ്വീകരിച്ച് സ്വർഗീയ പറുദീസയ്ക്ക് യോഗ്യനായി തീർന്നത് നാം കണ്ടുവല്ലോ.
തന്നോടൊപ്പം തന്നെ സമശിക്ഷാവിധരായ മറ്റേ ദുഷ്പ്രവൃത്തിക്കാരൻ യേശുക്രിസ്തു ആര് എന്ന് മനസ്സിലാക്കിയിട്ടും താൻ യേശുവിനെ വിശ്വസിക്കാത്തത് നിമിത്തം നിത്യനാശത്തിലേക്കും കടന്നുപോയി. ഈ സന്ദേശം കേട്ട നാം ഓരോരുത്തരും ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെടും എന്ന് ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്ന് മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി അവനിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യർക്കും അവൻ്റെ പാപങ്ങളുടെ ശാശ്വതമായിരിക്കുന്ന മോചനവും നിത്യമായ രക്ഷയും സൗജന്യമായി ലഭിക്കും. ആ കുരിശിൽ കിടന്ന കള്ളൻ താൻ കുരിശിലെ മരണത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചില്ല, പക്ഷേ തൻ്റെ ആത്മാവ് യേശുവിനോടൊപ്പം സ്വർഗീയ പറുദീസയിലേക്ക് കടന്നുപോയി. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, കർത്താവ് യേശുക്രിസ്തുവിനെ ഇന്നുവരെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് നിത്യമായിരിക്കുന്ന രക്ഷ സ്വന്തമാക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. പാപികളായ ഞങ്ങളെ രക്ഷിക്കുവാനായി അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെ കാൽവരിലെ കുരിശിലേക്ക് നൽകിയതുകൊണ്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ ഞങ്ങളെ സ്നേഹിച്ചു എന്നുള്ള വചനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപങ്ങൾ മോചിക്കപ്പെട്ട് അവിടുന്ന് ഒരുക്കിയ നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രാർത്ഥനാവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, 87 Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648. ഈ സന്ദേശം വീണ്ടും കാണുവാൻ സത്യം സത്യമായി എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും ദൈവം നിങ്ങളേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.